പുതിയ വിശേഷങ്ങളും വാർത്തകളുമായി ഒരിക്കൽ കൂടി vatican diary. സഭയെ സ്നേഹിക്കാനും സഭയുടെ ഉൾത്തുടിപ്പുകൾ തൊട്ടറിയാനും സഹായിക്കുന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലിയോ പതിനാലാമൻ പാപ്പ അംഗമായ അഗസ്റ്റീനിയൻ സഭയ്ക്ക് പുതിയ നേതൃത്വം. വത്തിക്കാന് സമീപത്തുള്ള അഗസ്റ്റീനിയാനം പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ജനറൽ ചാപ്റ്ററിൽ വച്ചാണ് പുതിയ പ്രിയോർ ജനറലിനെ തെരഞ്ഞെടുത്തത്. വടക്കേ അമേരിക്കക്കാരനായ ഫാദർ ജോസഫ് ഫാറലാണ് പുതിയ prior general. Father Alejandro Morel ആന്റിന് പിൻഗാമിയായിട്ടാണ് ഫാദർ ഫാറൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. ആഗോള കത്തോലിക്ക സഭയിലെ നവവിശുദ്ധരായ കാർലോ അക്യൂട്ടിസിന്റെയും പിയർ ജോർജിയോ ഫ്രസാറ്റിയുടെയും തിരുനാൾ ദിനങ്ങൾ vatican ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ഇതനുസരിച്ച് ഒക്ടോബർ പന്ത്രണ്ടിന് കാർലോയുടെയും ജൂലൈ നാലിന് ഫ്രസാറ്റിയുടെയും തിരുനാളുകൾ ആചരിക്കും. സെപ്റ്റംബർ ഏഴാം തീയതിയായിരുന്നു ഇരുവരെയും ലിയോ പതിനാലാമൻ പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയത്. അടുത്തതായി കാർലോയുടെ വിശുദ്ധ പദവി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാം.
വിശുദ്ധ കാർലോയുടെ വിശുദ്ധപദ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ച അദ്ദേഹത്തിന്റെ പിതാവിനെക്കുറിച്ചാണ് ഇത്. ആഗോള കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ രണ്ട് വിശുദ്ധരുടെ പിതാക്കന്മാർക്ക് മാത്രമേ മക്കളെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള അവസരവും ഭാഗ്യവും ലഭിച്ചിട്ടുള്ളൂ. അതിലൊരാളാണ് കാർലോയുടെ പിതാവ് ആൻഡ്രിയ അക്യൂട്ടസ്. ആധുനിക യുഗത്തിൽ വിശുദ്ധപദ പ്രഖ്യാപനത്തിൽ പങ്കെടുക്കുവാൻ അവസരം കിട്ടിയ ഏക പിതാവ് കൂടിയാണ് അദ്ദേഹം. നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധരുടെ നാമകരണ നടപടി ഏറെ വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ നീണ്ട വർഷങ്ങൾക്കിടയിൽ വിശുദ്ധരുടെ പ്രിയപ്പെട്ടവരെല്ലാം മരിച്ചു പോയിട്ടുണ്ടാവാം. മാത്രവുമല്ല, ഭൂരിപക്ഷം വിശുദ്ധരും പ്രായപൂർത്തി എത്തിയതിനു ശേഷമോ വാർദ്ധക്യത്തിൽ എത്തിയതിനു ശേഷമോ ആയിരിക്കും സ്വർഗം പ്രാപിക്കുന്നത്. ഇക്കാലത്തിനിടയിൽ തന്നെ അവരുടെ മാതാപിതാക്കളും കൂടപ്പിറപ്പുകളും മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ കാർലോ വളരെ ചെറുപ്പത്തിൽ മരണമടഞ്ഞ വ്യക്തിയാണ്. അതായത് പതിനഞ്ചാം വയസ്സിൽ. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു വിശുദ്ധ കാർലോയുടെ മരണം. സ്വാഭാവികമായും കാർലോയുടെ പിതാവ് ജീവിച്ചിരിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇനിയും ഏറെ വർഷങ്ങൾ കഴിഞ്ഞായിരുന്നു കാർലോയുടെ വിശുദ്ധപദ പ്രഖ്യാപനം നടത്തിയിരുന്നുവെങ്കിൽ അതിൽ പങ്കെടുക്കുവാൻ ആൻഡ്രിയ അക്യൂട്ടിസിന് സാധിക്കുമായിരുന്നില്ല. അപ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നിയേക്കാം, കാർലോയുടെ അമ്മ ഈ ചടങ്ങിൽ പങ്കെടുത്തില്ലേ എന്ന്. തീർച്ചയായും അമ്മയും പങ്കെടുത്തു, കൂടാതെ കാർലോയുടെ സഹോദരങ്ങളും. പക്ഷേ നമ്മുടെ വിഷയം മക്കളുടെ നാമകരണ ചടങ്ങിൽ പങ്കെടുത്ത അപ്പന്മാരെ കുറിച്ചാണല്ലോ. ആൻഡ്രിയ അക്യൂട്ടിസിനെ പോലെ മകന്റെ വിശുദ്ധപദ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കുവാൻ അസുലഭ ഭാഗ്യം കിട്ടിയ മറ്റൊരപ്പനാണ് പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റെ പിതാവ് മാർട്ടിൻ ഡെ ബൗലോൺ. സഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിലുള്ള വിശുദ്ധപദ പ്രഖ്യാപനമായിരുന്നു പാദുവായിലെ വിശുദ്ധ അന്തോണീസിന്റേത്. മുപ്പത്തഞ്ചാം വയസ്സിൽ സ്വർഗപ്രാപ്തനായ അന്തോണീസ് തൊട്ടടുത്ത വർഷം തന്നെ വിശുദ്ധനായി. പുണ്യാളൻ മരിക്കുമ്പോൾ പിതാവ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അന്തോണീസിന്റെ ജീവചരിത്രത്തിൽ പലതവണ അദ്ദേഹം പരാമർശിക്കപ്പെടുന്നുമുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. അന്നത്തെ വിശുദ്ധപദ പ്രഖ്യാപന ചടങ്ങിൽ പിതാവ് പങ്കെടുത്തുവെന്നതിൽ ചരിത്രപരമായ രേഖകളൊന്നുമില്ല. എന്നാൽ സാഹചര്യ തെളിവുകളും സാധ്യതകളും കണക്കിലെടുത്താണ് അത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
മക്കളുടെ നാമകരണ ചടങ്ങിൽ കാർലോയുടെ അമ്മ അന്റോണിയ സാൽസാനോയെ പോലെ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായ മറ്റു ചില അമ്മമാരുമുണ്ട്. വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗയുടെയും വിശുദ്ധ മരിയ ഗൊരേത്തിയുടെയും അമ്മമാരാണ് അവർ. ഈ രണ്ട് വിശുദ്ധരും ചെറുപ്രായക്കാരുമായിരുന്നു. അലോഷ്യസ് ഗോൺസാഗയെ വാഴ്ത്തപ്പെട്ടവനാക്കിയത് ആയിരത്തി അറുന്നൂറ്റി അഞ്ചിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പിതാവ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ മരണമടഞ്ഞു. മരിയ ഗൊരേത്തിയുടെ വിശുദ്ധപദ പ്രഖ്യാപനം ആയിരത്തി തൊള്ളായിരത്തി അൻപതിലായിരുന്നു. എന്നാൽ പിതാവ് ആയിരത്തി തൊള്ളായിരം വരെ മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. മലേറിയ ബാധിതനായിട്ടായിരുന്നു പിതാവിന്റെ മരണം. ഈ നവവിശുദ്ധരെക്കുറിച്ച് ലെയോ പതിനാലാമൻ പാപ്പ തന്റെ സന്ദേശത്തിൽ ആദ്യമായി പരാമർശിച്ചത് നാമകരണ പ്രഖ്യാപനം നടത്തുന്നതിന് ശേഷമുള്ള ആദ്യത്തെ പൊതുദർശന പരിപാടിയായ സെപ്റ്റംബർ പത്ത് ബുധനാഴ്ചയായിരുന്നു. പരീക്ഷണങ്ങളുടെ സമയം വരുമ്പോൾ പുതിയ വിശുദ്ധന്മാരായ പിയർ ജോർജിയോ ഫ്രസാത്തിയെയും കാർലോ അക്യൂട്ടിസിനെയും പോലെ പ്രത്യാശയോടെ നിലവിളിക്കുവാനും നമ്മുടെ രക്ഷ ആഗ്രഹിക്കുന്ന പിതാവിന്റെ ഇഷ്ടത്തിനായി നമ്മുടെ ഹൃദയങ്ങളെ വിശാലമായി തുറക്കുവാനും ക്രിസ്തുവിൽ നിന്ന് നമുക്ക് പഠിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നായിരുന്നു പാപ്പ പറഞ്ഞത്.
ലെയോ പതിനാലാമൻ പാപ്പ വീണ്ടും കാസിൽ ഗൊണ്ടോൽഫിയിലെത്തി. റോമിൽ നിന്ന് പതിനെട്ട് മൈൽ അകലെയുള്ള കാസിൽ ഗൊണ്ടോൽഫിയിൽ സെപ്റ്റംബർ എട്ടാം തീയതി വൈകുന്നേരം മുതൽ സെപ്റ്റംബർ ഒമ്പതാം തീയതി ഉച്ചവരെയായിരുന്നു പാപ്പ സമയം ചെലവഴിച്ചത്. സെപ്റ്റംബർ ഒമ്പതാം തീയതി ഔദ്യോഗിക ചടങ്ങുകൾ ഒന്നുമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് പാപ്പ ഒരു ദിവസത്തെ വിശ്രമത്തിനായി രണ്ടാം vatican നഗരം എന്നുകൂടി അറിയപ്പെടുന്ന കാസിൽ ഗൊണ്ടോൽഫിയിലെത്തിയത്. ഇതിനു മുമ്പ് മൂന്ന് തവണയാണ് ലെയോ പതിനാലാമൻ പാപ്പ കാസിൽ ഗൊണ്ടോൽഫിയിൽ എത്തിയിരിക്കുന്നത്. ജൂലൈ ആറ് മുതൽ ഇരുപത്തിരണ്ട് വരെയായിരുന്നു ആദ്യ സന്ദർശനം. രണ്ടാമത്തെ സന്ദർശനം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഇരുപത് വരെയായിരുന്നു. ലൗദാത്തോസി ഗ്രാമം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു ഇതിനു മുമ്പ് ഇവിടെ എത്തിയത്. അമ്പത്തിയഞ്ച് ഹെക്ടറിൽ ഒരുക്കിയിരിക്കുന്ന ലൗദാത്തോസി ഗ്രാമത്തിന്റെ ഉദ്ഘാടനം നടന്നത് സെപ്റ്റംബർ അഞ്ചാം തീയതിയായിരുന്നു. പന്ത്രണ്ട് വർഷത്തെ പൊന്തിഫിക്കേറ്റ് കാലത്ത് ഒരിക്കൽ പോലും കാസിൽ ഗൊണ്ടോൽഫിയിൽ അവധിക്കാലം ചെലവഴിക്കാനായി ഫ്രാൻസിസ് MARPAPPA എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ലെയോ പാപ്പ വന്നതോടെ സ്ഥിതിഗതികൾ മാറി. പാപ്പമാർ അവധിക്കെത്തുമ്പോൾ സ്ഥിരമായി താമസിക്കുന്ന മന്ദിരമായ വില്ല ബാർബറിനിയുടെയും ജോൺ പോൾ രണ്ടാമൻ പാപ്പ പണിതതും ഉപയോഗിച്ചതുമായ സ്വിമ്മിംഗ് പൂളിന്റെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരികയാണ്. ഇതിനു പുറമെ ടെന്നീസ് പ്രേമിയായ ലെയോ പതിനാലാമൻ പാപ്പയ്ക്ക് വേണ്ടി ഒരു ടെന്നീസ് കോർട്ടും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ലെയോ പതിനാലാമൻ പാപ്പ പറയുന്നു, കരച്ചിലിനെ കടിച്ചമർത്തരുത് എന്ന്. അതിനായി പാപ്പ ഉദാഹരിച്ചതാകട്ടെ യേശുവിനെയും.
കരയുന്നത് നാണക്കേടാണെന്നും കരയാതിരിക്കുന്നതാണ് പുരുഷത്വത്തിന്റെ ലക്ഷണമെന്നും നമ്മെ പഠിപ്പിച്ചു തരുന്ന പാരമ്പര്യങ്ങളെ തിരുത്തിയെഴുതി ലെയോ പതിനാലാമൻ പാപ്പ പറയുന്നു, കരച്ചിലിനെ കടിച്ചമർത്തരുതെന്ന്. അതിനായി പാപ്പ ഉദാഹരിച്ചതാവട്ടെ യേശുവിനെയും. പൊതുദർശന പരിപാടിയിൽ വിശ്വാസികളോട് സംസാരിക്കുമ്പോൾ മർക്കോസ് പതിനഞ്ച് മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള തിരുവചന ഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് പാപ്പ ഇത് പറഞ്ഞത്.
എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് എന്ന യേശുവിൻ്റെ നിലവിളി വിശ്വാസ പ്രതിസന്ധിയോ നിരാശയോ അല്ലെന്നും അവസാനം വരെ പൂർണ്ണമായി നൽകുന്ന സ്നേഹത്തിന്റെ അവസാന ഘട്ടമാണെന്നും പാപ്പ പറഞ്ഞു. ആരെങ്കിലും കേൾക്കുമെന്ന വിശ്വാസമുള്ളപ്പോഴാണ് നാം അലറി വിളിക്കുന്നത്. ആ രോദനമാകട്ടെ നിരാശയിൽ നിന്നല്ലതാനും. യേശു പിതാവിനെതിരെയല്ല, മറിച്ച് പിതാവിനോടാണ് നിലവിളിച്ചത്. കരച്ചിൽ എന്നത് ആധ്യാത്മിക പ്രവൃത്തിയാണ്. ജീവനോടെയുണ്ട് എന്നതിൻ്റെ അടയാളം കൂടിയാണ് കരച്ചിൽ. ഓരോ കരച്ചിലും പറയുന്നത് നമ്മൾ ജീവനോടെയുണ്ട് എന്നാണ്. നിലവിളിക്കാൻ ഭയപ്പെടരുത്. നിലവിളികൾ ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടാൽ അതൊരിക്കലും അവഗണിക്കപ്പെടുകയില്ല, പാപ്പ ഓർമ്മിപ്പിച്ചു.
ലിയോ പതിനാലാമൻ പാപ്പ വടക്കൻ ചൈനയിൽ പുതിയ കത്തോലിക്ക രൂപത സ്ഥാപിച്ചു. വത്തിക്കാന്റെ അംഗീകാരമില്ലാതെ ആരംഭിച്ച രൂപതയുടെ അതേ സ്ഥലത്താണ് പുതിയ രൂപത vatican ആരംഭിച്ചിരിക്കുന്നത്. ഷാങ്ചിയാഗോ എന്നാണ് പുതിയ രൂപതയുടെ പേര്. ചൈന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കത്തോലിക്ക അസോസിയേഷനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വത്തിക്കാന്റെ അനുവാദമില്ലാതെ രൂപത സ്ഥാപിച്ചത്. ഫാദർ ജോസഫ് വാങ് ഷെൻഗുയിയാണ് പുതിയ മെത്രാൻ. പതിനാലായിരം ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള ഷാങ്ചിയാഗോ നഗരത്തിന് ചുറ്റുമുള്ള പതിനാല് ജില്ലകളും പ്രവിശ്യകളും പുതിയ രൂപതയിൽ ഉൾപ്പെടുന്നു. നാലു ദശലക്ഷത്തിലധികം ജനസംഖ്യയുള്ള ഈ രൂപതയിൽ എൺപത്തൊമ്പത് പുരോഹിതന്മാർ സേവനമനുഷ്ഠിക്കുന്നു. ഏകദേശം എൺപത്തി അയ്യായിരം കത്തോലിക്കർ ഇതിൽ ഉൾപ്പെടുന്നു. ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് എഴുപതാം പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് അമേരിക്കയിലെ ചിക്കാഗോ ഇല്ലിനോയിലായിരുന്നു പാപ്പയുടെ ജനനം. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എഴുപത് വയസ്സ് എന്നത് ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം പൂർത്തിയാക്കി ബാക്കിയുള്ള കാലം സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന പ്രായമാണ്. എന്നാൽ ലിയോ പതിനാലാമൻ പാപ്പയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജീവിതത്തിലെ വലിയൊരു ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തത് ഈ പ്രായത്തിലാണ്. ബൈബിളിൻ്റെ ഏടുകളിലൂടെ കടന്നു പോകുമ്പോൾ നാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. വൻ കാര്യങ്ങൾക്കായി ദൈവം തിരഞ്ഞെടുക്കുന്ന പലരും പ്രായം തികഞ്ഞവരായിരുന്നു. അബ്രഹാമിന് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ അവസരത്തിലാണ് ദൈവം അദ്ദേഹത്തോട് ജന്മദേശം വിട്ടുപോകാനും താൻ കാണിച്ചു തരുന്ന സ്ഥലത്തേക്ക് പോകാനും നിർദ്ദേശിക്കുന്നത്. ദൈവം തൻ്റെ ഏറ്റവും വലിയ പ്രവൃത്തികൾക്കായി തനിക്ക് പ്രിയപ്പെട്ടവരെ തിരഞ്ഞെടുക്കുമ്പോൾ ജീവിതത്തിൽ പക്വത പ്രാപിക്കുന്നതുവരെ അവർ കാത്തിരിക്കേണ്ടതുണ്ടെന്ന് മോശയുടെ കഥ നമ്മോട് പറയുന്നു. മിശിഹായുടെ വരവിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയായിരുന്നു ശിമയോൻ എന്ന മഹാത്മാവ്. ഏറെ പ്രായം ചെന്ന അവസരത്തിലാണ് ശിമയോന് ഉണ്ണിയേശുവിനെ കയ്യിലെടുക്കാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. കർത്താവിന് വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ കാത്തിരിപ്പ് വെറുതെയല്ലെന്നാണ് ശിമയോന്റെ ജീവിതം പറയുന്നത്. ബൈബിളിലെ ഈ വ്യക്തികൾ ഓരോന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ സമയം ദൈവത്തിന്റെ സമയമല്ല എന്നാണ്. ദൈവത്തിന് ദൈവത്തിൻ്റെതായ സമയമുണ്ട്. ആ സമയം വരെ കാത്തിരിക്കുക. ദൈവം പ്രായം നോക്കിയല്ല ഓരോരുത്തരെയും നിയോഗങ്ങൾ ഏൽപ്പിക്കുന്നത്. മാർപ്പാപ്പമാരായി തിരഞ്ഞെടുക്കപ്പെടുന്നവരെല്ലാം പ്രായം തികഞ്ഞവരായിരുന്നു. എഴുപതാം വയസ്സിലാണ് ദൈവം ലിയോ പതിനാലാമൻ പാപ്പയെ തന്റെ സഭയെ നയിക്കാനുള്ള വലിയ ദൗത്യം ഏൽപ്പിക്കുന്നത്. അദ്ദേഹമാകട്ടെ അത് സസന്തോഷം ഏറ്റെടുക്കുകയും ചെയ്തു. നമ്മുടെ പ്രായം മുപ്പതോ അമ്പതോ അറുപതോ എഴുപതോ ആയിരുന്നു കൊള്ളട്ടെ, ദൈവം വിളിക്കുമ്പോൾ അവിടുത്തെ വിളിക്ക് മറുപടി കൊടുക്കാൻ മടിക്കരുത്, വൈകുകയും അരുത്. ലിയോ പതിനാലാമൻ പാപ്പയുടെ എഴുപതാം പിറന്നാൾ നമുക്ക് അത്തരമൊരു പ്രചോദനം കൂടി നൽകുന്നതായിരിക്കട്ടെ. നമുക്കും ലിയോ പതിനാലാമൻ പാപ്പയ്ക്ക് ജന്മദിനാശംസകൾ നേരാം, ഒപ്പം പ്രാർത്ഥനകളും.
ഞാൻ കർത്താവിനും എൻ്റെ മാതാപിതാക്കൾക്കും നന്ദി പറയുന്നു. എന്നെ പ്രാർത്ഥനകൾ ഓർമ്മിച്ച എല്ലാവർക്കും നന്ദി. ഓരോരുത്തർക്കും ഒരുപാട് നന്ദി. കർത്താവിൻ്റെ മാലാഖ പ്രാർത്ഥനയ്ക്കൊടുവിൽ ലിയോ പാപ്പ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തടിച്ചുകൂടിയ വിശ്വാസികളോടായി പിറന്നാൾ ദിനത്തിൽ പറഞ്ഞു. പെറുവിൽ നിന്നുള്ള രണ്ടായിരത്തോളം പേർ പാപ്പയ്ക്ക് ജന്മദിനാശംസകളുമായി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പെറുവിൽ നിന്നുള്ള തങ്ങളുടെ ആദ്യത്തെ മാർപ്പാപ്പയ്ക്ക് ജന്മദിനാശംസകൾ നേരാനെത്തിയതിൻ്റെ സന്തോഷത്തിലായിരുന്നു അവർ. വലിയ ബാനറുകളും അവർ നിവർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ലിയോ മാർപ്പാപ്പ എഴുപതാം പിറന്നാൾ ആഘോഷിച്ചപ്പോൾ മുൻഗാമികളായ പാപ്പമാരുടെ എഴുപതാം പിറന്നാളിന്റെ ചില വിശേഷങ്ങൾ കൂടി പങ്കുവയ്ക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ എഴുപതാം പിറന്നാൾ കാര്യങ്ങൾ തന്നെയാവാം ആദ്യം. രണ്ടായിരത്തിയാറ് ഡിസംബർ പതിനേഴിനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ എഴുപതാം പിറന്നാൾ ആഘോഷിച്ചത്. അന്ന് അദ്ദേഹം കർദിനാൾ പദവിയിലുള്ള ബ്യൂണസ് അയേഴ്സിലെ ആർച്ച് ബിഷപ്പായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോയ്ക്ക് കർദിനാൾ പദവി നൽകിയത്. രണ്ടായിരത്തി അഞ്ചിലെ കോൺക്ലേവിൽ പങ്കെടുക്കുമ്പോൾ കർദിനാൾ ബെർഗോളിയോയെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് വേണ്ടത്ര അറിവുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി അഞ്ചിൽ കോൺക്ലേവിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയായിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ എഴുപതാം പിറന്നാൾ അദ്ദേഹം പാപ്പയെ തിരഞ്ഞെടുക്കപ്പെടുന്നതിന് എട്ട് വർഷം മുമ്പായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് Congregation for the Doctrine of the ഫെയ്ത്തിന്റെ prefect ആയിരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ എഴുപതാം പിറന്നാൾ. മാർപ്പാപ്പ പദവിയിലിരിക്കുമ്പോഴായിരുന്നു ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ എഴുപതാം പിറന്നാൾ. അപ്പോഴേക്കും അദ്ദേഹം പത്രോസിന്റെ സിംഹാസനത്തിലെത്തിയിട്ട് പന്ത്രണ്ട് വർഷങ്ങളോളമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പതിനെട്ടിനായിരുന്നു ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ എഴുപതാം പിറന്നാൾ. ഇതിനിടയിൽ അദ്ദേഹം ഏഴു ചാക്രിക ലേഖനങ്ങൾ പുറപ്പെടുവിക്കുകയും ഇറ്റലിക്ക് വെളിയിൽ നാൽപ്പത്തിയേഴ് അപ്പസ്തോലിക യാത്രകൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. അറുപത്തിയഞ്ചാം വയസ്സിൽ പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ട ജോൺ പോൾ ഒന്നാമൻ പാപ്പയ്ക്ക് എഴുപതാം പിറന്നാൾ ആഘോഷിക്കാൻ അവസരമുണ്ടായിരുന്നില്ല. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട് വെറും മുപ്പത്തിനാല് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം ദിവംഗതനായി. ജോൺ ഇരുപത്തിമൂന്നാമൻ പാപ്പയെന്ന മോൺസിഞ്ഞോർ ആഞ്ചലോ റങ്കോളി പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തന്നെ അദ്ദേഹത്തിന് എഴുപത്തി ആറ് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് നവംബർ ഇരുപത്തഞ്ചിനായിരുന്നു അദ്ദേഹത്തിന്റെ എഴുപതാം പിറന്നാൾ. പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിലും. നെപ്പോളിയന്റെ തടവുകാരനായി കഴിയുമ്പോഴായിരുന്നു പിയൂസ് ഏഴാമൻ പാപ്പയുടെ എഴുപതാം പിറന്നാൾ. ചുരുക്കത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പയ്ക്കും ലിയോ പതിനാലാമൻ പാപ്പയ്ക്കും മാത്രമാണ് പാപ്പ പദവിയിലിരിക്കെ എഴുപതാം പിറന്നാൾ ആഘോഷിക്കാൻ അസുലഭാവസരം ലഭിച്ചത്. അടുത്തതായി വിജ്ഞാനപ്രദമായ ഒരു വാർത്തയിലേക്ക് കടക്കാം. തിരുസഭയിലെ ഇരുന്നൂറ്റി അറുപത്തിയേഴാമത്തെ മാർപ്പാപ്പയാണ് ലിയോ പതിനാലാമൻ പാപ്പ. ലിയോ പാപ്പയ്ക്ക് മുമ്പ് ഇരുന്നൂറ്റി അറുപത്തി ആറ് മാർപ്പാപ്പമാർ തിരുസഭയെ ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരിൽ എത്ര പേർ വിശുദ്ധരായിട്ടുണ്ട്? നോക്കാം.
എൺപത്തിരണ്ട് മാർപ്പാപ്പമാരെയാണ് തിരുസഭ വിശുദ്ധരായി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തിയൊന്ന് പേർ രക്തസാക്ഷികളാണ്. ഈ എൺപത്തിരണ്ട് പേരിൽ പതിനൊന്നാം നൂറ്റാണ്ടിന് ശേഷം എട്ട് മാർപ്പാപ്പമാർ മാത്രമേ വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളൂ എന്നാണ്. ബെനഡിക്റ്റ് ഒൻപതാമൻ പാപ്പ, ഗ്രിഗറി ഏഴാമൻ മാർപ്പാപ്പ, ഗ്രിഗറി പത്താമൻ പാപ്പ, പിയൂസ് അഞ്ചാമൻ പാപ്പ, പിയൂസ് പത്താമൻ പാപ്പ, ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ, പോൾ ആറാമൻ പാപ്പ, ജോൺ പോൾ രണ്ടാമൻ പാപ്പ എന്നീ മാർപ്പാപ്പമാരാണ് അവർ.
സഭയുടെ ആദ്യത്തെ ആയിരം വർഷങ്ങളിൽ വിശുദ്ധ പദ പ്രഖ്യാപനങ്ങൾ താരതമ്യേന ലളിതമായിരുന്നു. ഔപചാരികമായ നടപടിക്രമങ്ങൾ അക്കാലത്ത് വളരെ കുറവുമായിരുന്നു. ഒന്നാം സഹസ്രാബ്ദത്തിനു ശേഷം വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെടുന്നവരെ യോഗ്യതകൾ നിർണയിക്കുന്നതിനുള്ള ഒരു ക്രമീകൃത പ്രക്രിയ സഭയിൽ രൂപപ്പെട്ടു. അതനുസരിച്ച് എ ഡി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ നാലിന് ബെനഡിക്റ്റ് ആറാമൻ മാർപ്പാപ്പ ഓക്സ്ബർഗിലെ ബിഷപ്പ് ഉൾറിച്ചിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. അങ്ങനെ ആദ്യമായി ഒരു മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ച ആദ്യത്തെ വ്യക്തിയായി സെന്റ് ഉൾറിച്ച് മാറി. വിശുദ്ധപദ പ്രഖ്യാപനം നടത്തുവാൻ പാപ്പയ്ക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന നിയമം കൊണ്ടുവന്നത് ഗ്രിഗറി ഒമ്പതാമൻ പാപ്പയായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ നടപ്പിലാക്കപ്പെട്ട ആ നിയമമാണ് ഇന്നും തുടർന്നു പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കാനൻ നിയമസംഹിത പ്രകാരം പുണ്യജീവിതം നയിച്ച ഒരു വ്യക്തി മരിച്ചതിന് അമ്പത് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ വിശുദ്ധ പദവിക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുവാൻ കഴിയുമായിരുന്നുള്ളൂ. എന്നാൽ ഇക്കാര്യത്തിൽ മാറ്റം വരുത്തുവാൻ പാപ്പമാർക്ക് അധികാരമുണ്ട്. അതുകൊണ്ടാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ആ കാലപരിധി അഞ്ചു വർഷമായി ചുരുക്കിയത്. ഇക്കാര്യത്തിൽ സമയപരിധി ഒഴിവാക്കുവാൻ വരെ മാർപ്പാപ്പയ്ക്ക് അധികാരമുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ കാര്യത്തിൽ ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പയും മദർ തെരേസയുടെ കാര്യത്തിൽ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും അത് ചെയ്തിട്ടുണ്ട്. ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ സ്വർഗപ്രാപ്തിക്ക് ഒമ്പത് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തെ വിശുദ്ധനായി ഉയർത്തിയിരുന്നു. ഒരു വ്യക്തിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുവാനുള്ള പരമാവധി കാലദൈർഘ്യം നൂറ്റി എൺപത് വർഷമാണ്. പോപ്പ് ജോൺ ഇരുപത്തിമൂന്നാമനും ജോൺ പോൾ രണ്ടാമൻ പാപ്പയും രണ്ടായിരത്തി പതിനാലിലാണ് വിശുദ്ധരായി പ്രഖ്യാപിക്കപ്പെട്ടത്. ജോൺ പോൾ ഒന്നാമൻ പാപ്പയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചിരുന്നു.
ഇനി കഴിഞ്ഞ വാരത്തിൽ ലിയോ പതിനാലാമൻ പാപ്പയെ സന്ദർശിച്ച പ്രമുഖ വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങൾ. ഡൊമിനിക്കൻ കോമൺവെൽത്തിന്റെ പ്രധാനമന്ത്രി റൂസ്വെൽറ്റ് സ്കെറിറ്റ്, കിഴക്കേ യൂറോപ്യൻ നാടായ മോൾഡോവയുടെ രാഷ്ട്രപതി മായ സന്തു, പരിശുദ്ധ സിംഹാസനത്തിന്റെ പുതിയ U S ambassador Brian Burch എന്നിവരാണ് പോയ വാരത്തിൽ ലിയോ പാപ്പയെ സന്ദർശിച്ച പ്രമുഖർ. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് റൂസ്വെൽറ്റും മായ സന്ധുവും പാപ്പയെ സന്ദർശിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ബ്രിയാനെ വത്തിക്കാന്റെ യു എസ് അംബാസിഡറായി നോമിനേറ്റ് ചെയ്തത്. ബൈഡൻ ഭരണകൂടത്തിൽ അംബാസിഡറായി സേവനം ചെയ്തിരുന്ന ജോ ഡോണലിയുടെ പിൻഗാമിയായിട്ടാണ് ഇദ്ദേഹത്തിന്റെ നിയമനം. സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച രാത്രി വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപൂർവമായ ഒരു കാഴ്ചയ്ക്ക് വേദിയായി. സംഗീതം നിറഞ്ഞു നിന്ന രാത്രിയിൽ മൂവായിരത്തോളം ഡ്രോണുകൾ ആകാശത്ത് അതിശയ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. പരിശുദ്ധ അമ്മയുടെയും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും മൈക്കൽ ആഞ്ചലോയുടെ ക്രിയേഷൻ ഓഫ് ആദമിലെ കൈകളുടെയും ചിത്രങ്ങൾ ഇതിൽപ്പെടുന്നു. ഗ്രേസ് ഫോർ the world എന്ന സംഗീത പരിപാടിയോട് അനുബന്ധിച്ചായിരുന്നു ഈ വെളിച്ച വിസ്മയം. വത്തിക്കാന്റെ ചരിത്രത്തിൽ ആദ്യമായി നടത്തിയ ഈ പരിപാടിയിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. മനുഷ്യ സാഹോദര്യത്തെക്കുറിച്ചുള്ള മൂന്നാം ലോക സമ്മേളനത്തിന്റെ സമാപനത്തിൽ ആൻഡ്രിയ ബോസലിയും ടെഡി സ്വിംസും നടത്തിയ സംഗീത പരിപാടിയോട് അനുബന്ധിച്ചായിരുന്നു ദൃശ്യവിസ്മയം.
വത്തിക്കാനിൽ സമാശ്വാസ ജൂബിലി ആചരിച്ചു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ജീവിത ദുരിതങ്ങളിലൂടെ കടന്നുപോയവരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരുമായ എണ്ണായിരത്തി അഞ്ഞൂറ് ആളുകൾ ഇതിൽ പങ്കെടുത്തു. ജൂബിലി ആചരണത്തിൽ പങ്കെടുക്കാൻ വന്നവർ vatican സമയം രാവിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധവാതിൽ കടന്നു. പ്രത്യാശയുടെ ജൂബിലി വർഷത്തോട് അനുബന്ധിച്ച് സുവിശേഷവൽക്കരണത്തിനായുള്ള vatican വിഭാഗമാണ് ജൂബിലി സംഘടിപ്പിച്ചത്. vatican ഡയറിയിലെ വാർത്തകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അടുത്തയാഴ്ച.